Hello dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ചൂട് പിടിയും നല്ല കോഴിക്കറിയും അതിൻ്റെ റെസിപ്പിയാണ്. എന്നാൽ പിന്നെ ഒട്ടും സമയം കളയാതെ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാൻ ഇവിടെ 3 സവാള അധികം കനമില്ലാതെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. 4 പച്ചമുളകും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു തുടം വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും വേണം. അത് ഇഞ്ചി വെളുത്തുള്ളി നന്നായി ഒന്ന് ചതച്ചിട്ടെടുക്കണം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന 1 കിലോ ചിക്കനാണ്. ഇതൊക്കെ ഒരു നാടൻ കറിയായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഇട്ടിരിക്കുന്നത്. അത് നന്നായി ചൂടായി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാളയും അതേപോലെ കറിവേപ്പിലയും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പെട്ടെന്നൊന്ന് വാടിക്കിട്ടാനായിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കുക്കായി കിട്ടും. നമുക്ക് വേണ്ട മസാലപ്പൊടികളെല്ലാം ഞാനിവിടെ മെഷർമെൻറ്റ് കാണിച്ചിട്ടുണ്ട്. ഇതാ നോക്കി, അടച്ച് വെച്ചൊരു 5 മുതൽ 7 മിനിറ്റ് വരെ ഒന്ന് സ്ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തപ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 2 ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ എരിവുള്ള 1 ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ എടുത്തിരിക്കുന്ന ഗരം മസാലയാണ്. ഇത്രയും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അറിയാലോ, നന്നായിട്ട് തന്നെ നമുക്കൊന്ന് അതിൻ്റെ പച്ചമല്ലിയുടെയൊക്കെ മണം ആ ഒരു റോ ഫ്ലേവർ മാറണ വരെ സ്ലോ ഫ്ലെയിമിൽ വെച്ച് ഒട്ടും തന്നെ കരിയിച്ച് കളയാതെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ ചിക്കൻ്റെ കഷ്ണങ്ങളുമിട്ട് നന്നായിട്ടൊന്ന് ആ മസാല ചിക്കനും കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ആ ചിക്കൻ കുക്കായി വരുമ്പോഴത്തേക്കും വെള്ളം ആവശ്യത്തിന് തന്നെ ആയിക്കോളും. നമ്മൾ സവാളയും ആകെ വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില മാത്രമാണ് ഇട്ടിരിക്കുന്നത് എങ്കിൽ പോലും നല്ലൊരു തിക്കായിട്ടുള്ള കറിയായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ സാധാരണ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോഴത്തേക്കും തക്കാളി മിക്സിയിലിട്ട് അടിച്ചിടും, അല്ലാന്നുണ്ടെങ്കിൽ തക്കാളി ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തൊക്കെ ഇടും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് കറിക്ക് നല്ല കൊഴുപ്പും നല്ല തിക്ക് കിട്ടണായിട്ടാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അല്ല, ഇവിടെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത് കറി നന്നായിട്ട് പാകമായി വരുമ്പോഴത്തേക്കും നല്ല തിക്ക് ഗ്രേവിയായിട്ട് തന്നെയാണ് കിട്ടുന്നത്. വളരെ നല്ല ഒരു, എപ്പോഴും നമ്മൾ തേങ്ങ അരച്ചും അല്ലെങ്കിൽ വറുത്തരച്ച് അങ്ങനെയൊക്കെയുള്ള കറികളല്ലേ നാടനായിട്ട് വെക്കുന്നത്. പക്ഷേ ഈ ഒരു മെത്തേഡിലും ചെയ്താലും വളരെ ടേസ്റ്റിയാണ്. നമ്മൾ ഇതിനെ കൂടി കഴിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? പിടിയാണ്. പിടിയും കോഴിയും. ഇതൊക്കെ ഒരു കോട്ടയംകാരുടെയൊക്കെയാണ് മെയിനായിട്ട് ഇതിൻ്റെയൊക്കെ ഒരു ഫുഡ്. പിടിയും കോഴിയും, അതായത് കപ്പ, അതൊക്കെ എല്ലാം കോട്ടയം അച്ചായന്മാരുടെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു പലഹാരം അല്ലെങ്കിൽ അവരുടെ പ്രാതലായിട്ടൊക്കെ കഴിക്കുന്നതായിരുന്നു. ഇതാ നോക്കി, എന്ത് നല്ല കൊഴുപ്പായിട്ടുള്ള തിക്കായിട്ടുള്ള കറിയായിട്ടാണ് കിട്ടിയിരിക്കുന്നതെന്ന് നോക്കി. ഈ കളർ കാണുന്ന പോലെ ഒരുപാട് എരിവൊന്നുമില്ല. നമ്മളാകെ കാശ്മീരിയുടെ മുളക് പൊടി ഇട്ടേക്കണോണ്ടാണ് നല്ലൊരു കളർ കിട്ടിയിരിക്കുന്നത്. എങ്കിൽ പോലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് അവസാനം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അടച്ചു വെക്കാം. നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് പിടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കിയാലോ.
പിടി തയ്യാറാക്കുവാനായിട്ട് ഒരു വലിയ മുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് വെള്ളത്തിലേക്ക് ചെറിയ ജീരകമിട്ട് ഒരു അല്പം ഉപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് ഒഴിച്ചിട്ടാണ് നമ്മൾ അപ്പപ്പൊടി അല്ലെങ്കിൽ അരിപ്പൊടിയൊക്കെ കുഴച്ച് ഇടിയപ്പത്തിൻ്റെ ആ ഒരു പരുവുണ്ടല്ലോ, ആ ഒരു പരുവായിട്ട് എടുക്കുന്നത്. ആദ്യമേ ഞാനിവിടെ എടുക്കുന്നത് ഒരു 2 ഗ്ലാസ് അരിപ്പൊടിയാണ്, അതായത് അപ്പപ്പൊടിയാണ്. അതിലേക്ക് നമ്മൾ തേങ്ങ ചിരകിയതും ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ ജീരകമിട്ട് തിളപ്പിച്ച് ആ വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് പൊടി കുഴച്ചെടുക്കണം. ഇടിയപ്പത്തിനൊക്കെ നമ്മൾ മാവ് നനക്കൂലേ, അതേപോലെ ആക്കിയെടുത്താൽ മതി. ഇതേ നോക്കിയാൽ നല്ല ചൂട് വെള്ളമായതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ളത് തന്നെയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ നോക്കിയാൽ നമുക്ക് ഇതേപോലെ ചെറിയ ചെറിയ ബോളുകളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അത് നോക്കി നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് എല്ലാം ഒന്ന് ചെറിയ ബോളുകളാക്കി എടുക്കാം. ഇത് നമ്മൾ വേവിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. നമ്മളിവിടെ വേവിക്കാൻ വേണ്ടി ഒരു പരന്നൊരു പാത്രത്തിൽ വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടത് തിളപ്പിക്കണം. അതിലേക്ക് കുറച്ച് ഒരു 3-4 പിടി തേങ്ങ ചിരകിയതും ഒരു അല്പം ഉപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ല തിളച്ച വെള്ളത്തിലേക്ക് വേണം ഈ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബോളുകളായിട്ട് നമ്മൾ ഉരുട്ടിയെടുത്തില്ലേ അതും കൂടിയിട്ട് വേവിക്കാൻ. ആദ്യമേ നമ്മൾ ഇപ്പോൾ വെള്ളം നല്ല തിളച്ചിരിക്കുകയാണെങ്കിൽ പോലും ഇത് ബോളുകൾ തണുത്തല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് സമയമെടുക്കും അതൊന്ന് നന്നായി തിളച്ച് വരാൻ. ഈ സമയത്തൊന്നും ഇളക്കി കൊടുക്കരുത്, അപ്പോൾ ആ നമ്മുടെ ആ ഉരുളകൾ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് നന്നായി ഒന്ന് തിളച്ച് ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതാ നോക്കി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കിയാലോ. ഇതാ നോക്കി ഒന്നും പൊടിഞ്ഞ ഒന്നും പോയിട്ടില്ല. കാണാൻ നമ്മൾ ഉരുട്ടി ഇട്ട പോലെ തന്നെ നല്ല കുഞ്ഞു കുഞ്ഞു ബോളുകളായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് അറിയാലോ, നന്നായിട്ട് വേവിച്ചെടുക്കണം. നമ്മൾ തിളച്ച വെള്ളത്തിൽ കുഴച്ചായതുകൊണ്ട് തന്നെ നല്ല പന്നിക്കുടം പോലെയുള്ള ഉരുളകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് ഒന്നെങ്കിൽ അടച്ച് വെച്ചിട്ടാണെങ്കിലും ഒന്ന് നമുക്ക് അത് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം, അടിയിലൊന്നും പിടിച്ചു പോകാതെ നോക്കണം. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള പിടിയും കോഴിയുടെ റെസിപ്പിയാണ്. ഞാൻ പറയാൻ മറന്നുപോയി, പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ മറക്കരുതേ. ഇതാ നോക്കി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ചെറിയൊരു കുറുകൽ വന്നിട്ടുണ്ട്. നമ്മൾ കുറുകാനായിട്ട് എക്സ്ട്രാ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല, നമ്മൾ അരിപ്പൊടി തന്നെയല്ലേ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ നല്ല തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പിടിയും ഇവിടെ തയ്യാറായിട്ടുണ്ട്. അങ്ങനെ നമുക്കൊരു പാത്രത്തിലേക്ക് പകർത്തിയെടുത്താലോ. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പിടിയും കോഴിയും ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം. അതുപോലെ ഡിന്നറിനൊക്കെ നന്നായിട്ട് ഹെവിയായി കഴിക്കാൻ പറ്റിയൊരിതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ thanks for watching. Love you all.